നിങ്ങളൊരു COMMUNITYയെ വളർത്തുക, കമ്മ്യൂണിറ്റി നിങ്ങളെ വളർത്തും. ഇതൊരു അടിസ്ഥാന പ്രമാണമാണ്. പവർഫുൾ വെപ്പൺ എന്ന് പറയുന്നത് is all about building a community around you. ഒരു COMMUNITYയുടെ രക്ഷകനായി മാറുമ്പോഴാണ് ആ ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ചുറ്റും വളരുന്നത്. ആടുകളുടെ ആട്ടിടയനായി മാറുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. മനുഷ്യന്റെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് ടു ബിക്കം എ ഷെപ്പേർഡ്. ആ പറയുന്ന ഷെപ്പേർഡ് ലീഡർഷിപ്പിലേക്ക് വളരുക. ഒരു പറ്റം ആടുകൾക്ക് ഒരു ഷെപ്പേർഡായി മാറുക. അതായത് നമ്മൾ വളരുക എന്നതിനോടൊപ്പം തന്നെ നമ്മുടെ യഥാർത്ഥ വളർച്ച എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുമുള്ളൊരു COMMUNITYയുടെ വളർച്ചയാണ്. നമ്മുടെ ബിലീഫ് സിസ്റ്റംസ് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മളൊരു COMMUNITYക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ കമ്മ്യൂണിറ്റി നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. ഇതാണ് അടിസ്ഥാന പ്രമാണമെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എങ്ങനെ എനിക്ക് ചുറ്റുമുള്ളൊരു കമ്മ്യൂണിറ്റി വളരും? ഞാൻ എൻ്റെ വളർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് എനിക്ക് മറ്റുള്ളവരെ സേവിക്കുവാനായിട്ട് കഴിയുക? സോ പവർഫുൾ വെപ്പൺ എന്ന് പറയുന്നത് is all about building a community around you. നമുക്ക് ചുറ്റും ഒരു കമ്മ്യൂണിറ്റി വളരുമ്പോഴാണ് നമ്മൾ വളരുന്നത്. സമൂഹത്തിൽ വളർച്ച നേടിയിട്ടുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചാണേലും ഫുട്ബോളിൽ നിങ്ങൾക്കറിയാം, പ്രഗത്ഭരായിട്ടുള്ള എല്ലാ ഫുട്ബോളേഴ്സിനെ സംബന്ധിച്ചും അവരെ വളർത്തുന്നത് അവർക്ക് ചുറ്റുമുള്ളൊരു COMMUNITYയാണ്. സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങളെ വളർത്തുന്നത് അവരുടെ COMMUNITYയാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി വളരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ COMMUNITYയുടെ ഉള്ളിൽ നിന്നൊരു ലീഡർ വളരുന്നത്. അപ്പം what we have to do is that ആ COMMUNITYയുടെ ഷെപ്പേർഡായി മാറുക. So you have to focus on building a leadership and we can call it as shepherd leadership. ഒരു COMMUNITYയുടെ രക്ഷകനായി, അവരുടെ ഒരു ഷെപ്പേർഡായി, ആ ആടുകളെ മേയ്ക്കുന്നൊരു ആട്ടിടയനായി നമ്മൾ മാറുക. So we have to develop a community around us. ആ വളർച്ചയുടെ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ഒരു രക്ഷകനാകുക എന്നുള്ളത്.